Waqf ഭേദഗതി ബിൽ ഇന്ന് ലോക്സഭയിൽ എത്തുകയാണ്. നമുക്കൊപ്പം കേന്ദ്രമന്ത്രി george kurian ഉണ്ട്. സാർ, ഇന്ന് ബിൽ എത്തുകയാണ്. എങ്ങനെയായിരിക്കും ഭരണപക്ഷത്തിന്റെ ഒരു നീക്കം? പ്രതിപക്ഷം വലിയ പ്രതിഷേധത്തിനൊക്കെ ഒരുങ്ങുന്നുണ്ട്.
ഇല്ല, പ്രതിപക്ഷത്തു നിന്നുൾപ്പെടെയുള്ള വോട്ട് ഈ ബില്ലിന് കിട്ടുക തന്നെ ചെയ്യും. കാരണം ആ രീതിയിലാണ് ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. തികച്ചും ജനാധിപത്യപരമായിട്ട് അവതരിപ്പിച്ചിട്ട് ജെ പി സിക്ക് വിട്ടിട്ട് അതിന്റെ അവർ പറഞ്ഞ അമെൻമെന്റ് ഉൾപ്പെടെ, ഭരണപക്ഷത്തു നിന്നുള്ള അമെൻമെന്റ് ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ബില്ല് വരുന്നത്. മാത്രമല്ല, എല്ലാവരും cross section of the society ഇന്ത്യയിലെ എല്ലാവരും പരസ്യമായിട്ട് പിന്തുണയുമായിട്ട് വന്നിരിക്കും. ഇതുപോലെ ഇതിനു മുമ്പ് ഒരു ബില്ലിനും ജനങ്ങൾ, ഇന്ത്യൻ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ബില്ല് പാസ്സാക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ആദ്യമായിട്ടാണ്.
മുസ്ലിം വിരുദ്ധമാണെന്നാണ് പലയിടത്തും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്.
അങ്ങനെയല്ല, അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു സമുദായത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടി കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ശ്രമിക്കുകയാണ്. പക്ഷേ തങ്ങളുടെ സ്വത്തും ജീവിതാംശങ്ങളും എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ അവസ്ഥയിൽ ജീവിക്കുന്ന, മനസ്സിൽ തീയുമായിട്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അവരുടെ പ്രശ്നം പരിഹരിക്കുകയും ഒരു സമുദായത്തെയും ഉപദ്രവിക്കുകയും ചെയ്യാതെയുള്ളൊരു ബില്ലാണത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും അതുകൊണ്ടല്ലേ പിന്തുണയായിട്ട്, പാവപ്പെട്ട മുസ്ലിംസ് മുഴുവൻ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മുസ്ലിംസ് ഈ ബില്ലിനെ അനുകൂലിക്കുകയാണ്. ഈ ഭൂപ്രഭുക്കളായിട്ടുള്ള ഇതുപോലെയുള്ള സ്വത്തുക്കൾ കയ്യിൽ വെച്ചിട്ടുള്ള ആൾക്കാർ ഒരു ന്യൂനപക്ഷം മാത്രമേ ഇതിനെ എതിർക്കുന്നുള്ളൂ. പിന്നെ എല്ലാ സമുദായങ്ങളും, ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായം, K C B C, C B C I എല്ലാം പിന്തുണയ്ക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ പിന്തുണയ്ക്കുന്ന ഒരു ബില്ലാണിത്.
ഈ മുനമ്പത്തെ പ്രതിസന്ധിയിൽ യു ഡി എഫ് അടക്കം അവർക്ക് സമരക്കാർക്കൊപ്പമാണെന്ന് പറയുമ്പോഴും ബില്ലിനെ എതിർക്കാനാണ് അവരുടെ തീരുമാനം.
അല്ല, അത് എനിക്ക് തോന്നുന്നത് ഇനിയുള്ള നിമിഷങ്ങൾ കേരളത്തിലെ എം പിമാര് മനസാക്ഷിയോട് ചോദിക്കേണ്ട അവസരങ്ങളാണ്. അവരുടെ മനസാക്ഷി പറയുന്നതനുസരിച്ച് അവർ വോട്ട് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
J D U, T D P അടക്കമുള്ള പാർട്ടികളുടെ നിലപാടൊക്കെ ഒപ്പമായിരിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ.
അത് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ, എല്ലാവരും. കാരണം ജനങ്ങൾ ആവശ്യപ്പെടുക, അതിന്റെ സംശയമില്ല. അതായത് മുസ്ലിം സമുദായം പാവപ്പെട്ടവരെല്ലാം വളരെ സന്തോഷത്തിലാണ്. ഈ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം അവർക്ക് അകലെ നിന്ന് നോക്കാനേ സാധിക്കുള്ളൂ. അതിൻ്റെ അകത്ത് കയറാൻ സമ്മതിക്കില്ലായിരുന്നു. അതിൻ്റെ അകത്ത് മുസ്ലിം പള്ളിയുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിസ്കരിക്കാൻ സമ്മതിക്കുകയില്ല. നോർത്ത് ഇന്ത്യയിലെ എല്ലാ അവസ്ഥ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ഥാപനങ്ങൾ വരും. അവർക്ക് ഉപയോഗിക്കാവുന്ന സ്ഥാപന സ്കൂളുകൾ, അതുപോലെയുള്ള ഹോസ്പിറ്റൽസ് ഒക്കെ അവിടെ പണിയാൻ സാധിക്കും. അവർക്കും കൂടെ പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് അത് മാറും.
ബില്ല് ഇന്ന് തന്നെ പാസ്സാക്കി നാളെ രാജ്യസഭയിലേക്കാണ്.
ആ ഇന്ന് തന്നെ പാസ് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അത് പിന്നെ പ്രൊസീജിയർ സ്പീക്കറാണല്ലോ തീരുമാനിക്കുന്നത് ആത്യന്തികമായിട്ട്. അപ്പോൾ അത് ഇന്ന് പാസ്സാക്കി നാളെ രാജ്യസഭയിൽ ബില്ലെടുക്കും.
എന്താണെങ്കിലും ഈ ബില്ലിൽ ഒരു ആശങ്കയും വേണ്ട എന്നാണ് കേന്ദ്രമന്ത്രി റിപ്പോർട്ടർ പ്രതികരിക്കുന്നത്. ബില്ലിന്നിപ്പോൾ പന്ത്രണ്ട് മണിയോടെ ലോക്സഭയിൽ എത്തുകയാണ്. പിന്നീട് എട്ട് മണിക്കൂർ ചർച്ച, അതിനുശേഷം ബില്ലിന്ന് തന്നെ പാസ്സാക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുകയും ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Noble Marikkaran, in reporter, Delhi.